കഴിഞ്ഞ ദിവസം പോക്സോ കേസിൽ റിമാൻഡ് ചെയ്യപ്പെട്ട വണ്ടൂർ ഗേൾസ് സ്കൂളിലെ അധ്യാപകനും സിനിമാ നടനും കലാസാഹിത്യ സംഘടനയായ തനിമയുടെ നേതാവുമായ ആളാണ് മുക്കണ്ണ് അബ്ദുൾ നാസർ. എന്നാൽ ഈ അധ്യാപകനെ നിരപരാധിയായി ചിത്രീകരിച്ചുകൊണ്ട് ഈ പോക്സോ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതിനെക്കുറിച്ചുള്ള ഒരു ശബ്ദരേഖയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല പ്രമുഖരും ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുമുണ്ട്. അവരുടെ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. വണ്ടൂർ ഗേൾസ് സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി പ്രിൻ്റ് എടുക്കാൻ വേണ്ടി ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് മൂന്നര മണിയോടെ അധ്യാപകനായ മുക്കണ്ണ് അബ്ദുൾ നാസറിൻ്റെ സ്വകാര്യ ഓഫീസ് റൂമിലേക്ക് എത്തുന്നു. അധ്യാപകൻ പ്രിൻ്റർ മെഷീൻ ഓണാക്കിയ ശേഷം അയാളുടെ ഓഫീസിന് പുറത്തേക്കിറങ്ങി നിൽക്കുന്നു. ആ സമയത്ത് വേറെ രണ്ട് കുട്ടികൾ അവിടേക്ക് നടന്നു വരുന്ന ശബ്ദം കേട്ട് ഓഫീസിനുള്ളിലിരുന്ന പെൺകുട്ടി അധ്യാപകനോട് പറയുന്നു, അവർ ചോദിച്ചാൽ താൻ ഇവിടെ ഇല്ലെന്ന് പറയണമെന്ന്. അതേപോലെ തന്നെ ആ കുട്ടികൾ അവിടേക്ക് കയറി വന്ന് ഈ കുട്ടിയെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ഇല്ല എന്ന് ഈ അധ്യാപകൻ പറയുകയും ചെയ്യുന്നു. അവൾ ഇങ്ങോട്ട് കയറുന്നത് ഞങ്ങൾ കണ്ടല്ലോ എന്ന് കുട്ടികൾ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ഇല്ല, ഇങ്ങോട്ട് വന്നിട്ടില്ലെന്ന് അബ്ദുൾ നാസർ തറപ്പിച്ച് പറയുന്നു. അതോടെ കുട്ടികൾ തിരികെ താഴേക്കിറങ്ങിപ്പോകുന്നു. അപ്പോഴേക്കും ഉള്ളിലുള്ള പെൺകുട്ടി, സാർ വാതിൽ ലോക്ക് ചെയ്ത് പോയിക്കോളൂ, അവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം എന്ന് പറയുന്നു. ഇത് കേട്ടപാടെ ആ അധ്യാപകൻ ഡോർ പൂട്ടി താഴേക്കിറങ്ങുന്നു. അപ്പോഴേക്കും ആ പെൺകുട്ടിയെ അന്വേഷിച്ച് വന്ന രണ്ട് കുട്ടികൾ റോഡിലെ ഒരു ഓട്ടോറിക്ഷക്കാരനോട് അധ്യാപകൻ്റെ റൂമിൽ ഒരു പെൺകുട്ടി ഉണ്ടെന്നും അവളെ അധ്യാപകൻ വിടുന്നില്ലെന്നും പറയുന്നു. ഓട്ടോക്കാർ അധ്യാപകനെ ചോദ്യം ചെയ്തപ്പോഴും കുട്ടി റൂമിനുള്ളിൽ ഇല്ലെന്ന് അധ്യാപകൻ തറപ്പിച്ച് പറയുന്നു. തുടർന്ന് റൂമിന് മുന്നിലെത്തിയ ഓട്ടോക്കാർ ഗ്രില്ലിനിടയിലൂടെ ആ കുട്ടിയെ കാണുന്നു. അതിനെ തുടർന്ന് റൂം തുറന്ന് അവർ കുട്ടിയെ പുറത്തിറക്കുകയും ചെയ്യുന്നു. താൻ പ്രിൻ്റ് എടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞ് കുട്ടി തിരികെ പോകുന്നു. പിറ്റേ ദിവസം തിങ്കളാഴ്ച ആരോ ചൈൽഡ് ലൈൻ അധികൃതരെ ഈ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഈ കുട്ടിയെ സ്കൂളിൽ വെച്ച് കൗൺസിലിങ്ങിന് വിധേയമാക്കുകയും തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്യുന്നു. കുട്ടിയുടെ മൊഴി അധ്യാപകന് എതിരായതിനെ തുടർന്ന് പോക്സോ കേസ് ചുമത്തി ആ അധ്യാപകനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കുകയും ചെയ്തു. കേസാകാതെ ഇരിക്കാൻ പെൺകുട്ടിയുടെ വീട്ടുകാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും എന്നാൽ ഒരു കാരണവശാലും കുട്ടിയുടെ രക്ഷകർത്താക്കൾ വഴങ്ങിയില്ലെന്നും ഈ ന്യൂസ് പുറത്തു വരാതിരിക്കാൻ പോലീസിനും മീഡിയയും നന്നായി സഹായിച്ചെന്നും പക്ഷേ ഡി വൈ എഫ് ഐയുടെ അയ്യൂബ് എന്നൊരാൾ നടത്തുന്ന ഈസ്റ്റ് ലൈവ് എന്ന ചാനലിലൂടെ ഈ സംഭവം പുറത്തുവിട്ടെന്നും ക്യാഷ് അടക്കം പലതും വാഗ്ദാനം ചെയ്തിട്ടും പലരെ കൊണ്ടും സംസാരിപ്പിച്ചിട്ടും വഴങ്ങാതെ അയാൾ വാർത്ത റിപ്പോർട്ട് ചെയ്തെന്നും ആ വോയിസ് ക്ലിപ്പിൽ പറയുന്നുണ്ട്. ഈ വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ ആ സംഭവത്തിൽ സംശയമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പ്രിൻ്റ് എടുക്കാൻ വന്ന പെൺകുട്ടി തൻ്റെ കൂട്ടുകാരോട് താനിവിടെ ഇല്ലെന്ന് പറയാൻ പറയുമ്പോൾ എന്താണെന്ന് അന്വേഷിക്കാതെ അവിടുത്തെ അധ്യാപകൻ ആ കുട്ടികളോട് പെൺകുട്ടി അവിടെ ഇല്ലെന്ന് പറയുന്നു. തൻ്റെ ഓഫീസിൽ പ്രിൻ്റ് എടുക്കാൻ വന്നൊരു വിദ്യാർത്ഥി തന്നെ ഇവിടെ പൂട്ടിയിട്ട് സാർ പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ അധ്യാപകൻ കാര്യമൊന്നും തിരക്കാതെ ഒന്നും അന്വേഷിക്കാതെ ഉടനെ ഡോർ പൂട്ടി താക്കോലും കൊണ്ട് പുറത്തേക്ക് പോകുന്നു. ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് തന്നെ വെക്കുക.
അപ്പോൾ പിന്നെ കൗൺസിലിങ്ങിന് വിധേയയായ ആ പെൺകുട്ടി അധ്യാപകനെതിരെ പറഞ്ഞത് എന്തുകൊണ്ടാണ്? പോലീസിനും മജിസ്ട്രേറ്റിനും മുന്നിൽ അധ്യാപകനെതിരെ മൊഴി നൽകിയത് എന്തുകൊണ്ടാണ്? സാമാന്യ ബുദ്ധി വെച്ച് നോക്കിയാൽ മനസ്സിലാകുന്നത്, ഓഫീസ് മുറി പൂട്ടി അകത്തുണ്ടായിരുന്ന പ്രായപൂർത്തിയാകാത്ത ആ പെൺകുട്ടിക്ക് നേരെ കുറ്റകൃത്യം ചെയ്ത അധ്യാപകനെ ഓട്ടോറിക്ഷക്കാർ പിടികൂടുകയായിരുന്നു. അതിന് കാരണക്കാരായത് ആ വിവരം ഓട്ടോക്കാരെ അറിയിച്ച പെൺകുട്ടിയുടെ കൂട്ടുകാരികളാണ്. കേസിൽ നിന്ന് പിന്തിരിയാൻ പെൺകുട്ടിയുടെ വീട്ടുകാരെയും വാർത്ത പുറത്ത് അറിയാതെ ഇരിക്കാൻ പോലീസിനെയും മീഡിയക്കാരെയും അധ്യാപകൻ്റെ ആൾക്കാർ സ്വാധീനിച്ചത് എങ്ങനെയെന്ന് വരെ പുറത്തായ ശബ്ദരേഖയിൽ വ്യക്തമായി പറയുന്നുണ്ട്. പ്രാദേശിക ചാനൽ നടത്തുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകന് പണം വരെ വാഗ്ദാനം ചെയ്ത വിവരവും ആ ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. ഇവിടെ അബ്ദുൽ നാസർ എന്ന അധ്യാപകൻ കുറ്റക്കാരൻ ആണെന്ന് വിധി പറയുന്നില്ല. പക്ഷേ അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പോക്സോ കേസിനെ വെളുപ്പിക്കാൻ ജാതിയും മതവും സംഘടനയും നോക്കി ഇത്തരം ശബ്ദരേഖകൾ ഇറക്കരുത്. അയ്യൂബ് എന്ന ഡിവൈഎഫ്ഐക്കാരനെ പണം വാഗ്ദാനം ചെയ്തിട്ടും അയാൾ അത് പുറത്തു കൊണ്ടുവന്നത് തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.